ഭാഗ്യസൂക്തം ഋഗ്വേദത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് ഭാഗ്യസൂക്തം. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഭാഗ്യവർദ്ധനവിനും ഭാഗ്യം സിദ്ധിക്കുന്നതിനും വേണ്ടിയാണ് ഈ സൂക്തം ജപിക്കുന്നത്. കശ്യപ മഹർഷിയുടെയും അതിഥിയുടെയും പുത്രനായ ഭഗനെയാണ് ഭാഗ്യസൂക്തം ജപിച്ച് പ്രീതിപ്പെടുത്തുന്നത്. ദിവസവും രാവിലെയാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. ഭക്തിയോടെ ജപിക്കുന്ന ഒരാൾക്ക് ലക്ഷം ശിവാലയ ദർശന ഫലമാണ് ലഭിക്കുന്നത്. ഒരു രോഗിയായ ഒരുവൻ ദിവസം ജപിക്കുകയാണെങ്കിൽ വേഗം രോഗമുക്തനാകും. സാമ്പത്തിക ഭദ്രത, ഐശ്വര്യം, രോഗശാന്തി, സൽസന്താനപ്രാപ്തി എന്നിവയാണ് ഫലം. ഇഷ്ടദേവനെ ധ്യാനിച്ചുകൊണ്ടും ഈ മന്ത്രം ജപിക്കാം. എന്നും ജപിക്കുന്നത് ഉത്തമമാണ്. മന്ത്രമിതാണ്: ദ്വാദശാത്മാ ഭഗവന്നാരായണോ മൈത്രാവരുണീ വസിഷ്ഠാ ഋഷയഃ ജഗതീ തുഷ്ടുപ് ഛന്ദസി അഗ്നിരിന്ദ്രോ മിത്രാ വരുണാമശ്വിനാ ഭഗഃ ഉഷാ ബ്രഹ്മണസ്പതി സോമോ രുദ്രോ ഭഗവുഷോ ദേവതാ. ഓം പ്രാതരഗ്നിം പ്രാതരിന്ദ്രം ഹവാമഹേ പ്രാതർമിത്രാ വരുണാ പ്രാതരശ്വിനാ പ്രാതർഭഗം ഭൂഷണം ബ്രഹ്മണസ്പതിം പ്രാതർസോമമുദരുദ്രം ഹുവേമ പ്രാതർജിതം ഭഗമുഗ്രം ഹുവേമ വയം പുത്രമതിഥേര്യോ വിധാതാ ആന്ദ്രഛിദ്യം മനമാനസ്തുരശ്ചിൽ രാജാഛിദ്യം ഭഗം ഭക്ഷിത്യാഹ ഭഗപ്രണേതർഭഗസത്യരാധാ ഭഗേ മാന്തിയമുദവാദതന്ന ഭഗപ്രണോ ജനയ ഭോഗിരശ്വേ ഭഗപ്രണഭ്യനൃവന്ദ സ്യാമ ഉദേദാനിം ഭഗവന്തസ്യാമോ ഉദപ്രവിത്വ ഉദമധ്യേ ആഹ്നാ ഉദദോദിദാമഗവൻ സൂര്യസ്യ വയം ദേവാനാം സുമതൗ സ്യാമ ഭഗ ഏവ ഭഗവാൻ അസ്തു ദേവാ തേന വയം ഭഗവന്തസ്യാമ. സന്ത്വാ ഭഗः സർവ ഇജ്യോ ഹവീമിസ്സനോ ഭഗപുര ഏധാ ഭവേഹ समद्वारायोषसो नमन्त दधिक्रावेव शुचये पदाय। अर्वाचीनं वसुविदं भगन्नो रथमिवाशो वाजिन आवहन्तु। अश्वावतीर्गोमतीर्न उषसो वीरवती सदा मुच्यन्तु भद्रा। घृतन्दुहाना विश्वदप्रपीताः यूयं पादस्वस्तिभिः सदाना। यो माङ्ग्ने भागिनं सन्दमधा भागं चिकीर्षिति। अभागमग्ने तं कुरु मामग्ने भागिनं कुरु। ॐ शान्ति शान्ति शान्तिः।